നമസ്കാരം. വയനാട്ടിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്തത് നൂറിലധികം കർഷകരെന്ന കളക്ടറുടെ റിപ്പോർട്ട്. കർഷക ആത്മഹത്യകൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് കളക്ടർ ഡോക്ടർ രേണുരാജ് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ബാങ്കുകളിൽ കർശന വ്യവസ്ഥയുള്ളതിനാൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് അമിത പലിശയ്ക്ക് വായ്പയെടുത്ത് കടബാധ്യതയിലായതിനാലാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വായ്പയ്ക്കായി കർഷകർ പൊതുവെ സമീപിക്കുന്നത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളെയാണ്. അവരുടെ വ്യവസ്ഥകൾ തടസ്സമാകുമ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കും. അവർ അമിത പലിശയ്ക്കും തിരിച്ചടവിൽ കർശന നിബന്ധനകളുമായി എളുപ്പത്തിൽ വായ്പകൾ അനുവദിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഉയർന്ന പലിശ നിരക്കിൽ കർഷകർ ഞെരുങ്ങിപ്പോകാറാണ് പതിവ്. വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ആത്മഹത്യയെ ആശ്രയിക്കുന്നു. ഇത് പരിഹരിക്കാൻ കർഷകർക്ക് സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. സ്വകാര്യ സ്ഥാപനങ്ങൾ ഉയർന്ന പലിശ ഈടാക്കുന്നത് തടയാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. കർഷകർക്ക് ബാങ്കിംഗ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം. കർഷകോൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കണം. കാലാവസ്ഥാ വ്യതിയാനം കാരണമുണ്ടാകുന്ന കൃഷിനാശം പ്രതിരോധിക്കാൻ നടപടിയെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങളും റിപ്പോർട്ടിലുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കേണ്ടതാണെന്നും കളക്ടർ റിപ്പോർട്ടിൽ പറയുന്നു. ആത്മഹത്യകൾ തടയാൻ കർഷകർക്ക് ആശ്വാസമേകുന്ന നടപടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ചീഫ് സെക്രട്ടറി അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടു. സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന നടപടികൾ മൂന്ന് മാസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നും കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. കർഷക ആത്മഹത്യകൾ തടയുന്നത് സംബന്ധിച്ച് സമർപ്പിച്ച റിപ്പോർട്ട് യഥാകാരണം വെളിവാകുന്നതാണെന്നും കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു. മനുഷ്യാവകാശ പ്രവർത്തകൻ അഡ്വക്കേറ്റ് വി ദേവദാസ് നൽകിയ പരാതിയിലാണ് നടപടി. കർഷക ആത്മഹത്യകൾ ഇന്ത്യയിൽ തുടർക്കഥയാകുമ്പോഴും KERALA ത്തിന്റെ അവസ്ഥ അത്ര കണ്ട് ചർച്ചയ്ക്ക് വിധേയമാകുന്നില്ല. KERALA ത്തിൽ വർദ്ധിച്ചു വരുന്ന കർഷക ആത്മഹത്യകളും അതിൻ്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ കാരണങ്ങളും കൃത്യമായി പഠനത്തിന് വിധേയമാക്കുകയും ചർച്ച ചെയ്യുകയും വേണം. സിവിൽ സപ്ലൈസ് ഏറ്റെടുത്ത നെല്ലിൻ്റെ വില സമയത്തിന് കിട്ടാതായതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് രാജപ്പൻ എന്ന എൺപത്തിമൂന്നുകാരൻ സ്വയം മരണം വരിക്കാൻ കാരണമായത്. പുഞ്ചകൃഷി വിളവെടുപ്പിന് ശേഷം രാജപ്പന്റെ പേരിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കിലോഗ്രാം നെല്ലും അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കിലോഗ്രാം നെല്ലും സിവിൽ സപ്ലൈസ് വകുപ്പിന് നൽകി. ഇരുവർക്ക് കൂടി ലഭ്യമാകേണ്ട ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഒന്ന് രൂപയിൽ രാജപ്പന് ഇരുപത്തെണ്ണായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപയാണ് ലഭിച്ചത്. നെല്ലിന്റെ വിലയായി ബാങ്കുകൾ കർഷകർക്ക് നൽകുന്ന തുക സപ്ലൈകോ തിരിച്ചു നൽകിയില്ലെങ്കിൽ പലിശയടക്കം കർഷകർ തന്നെ തുക മുഴുവനായി തിരിച്ചടയ്ക്കേണ്ടതുണ്ട് എന്നതാണ് ക്ലോസ്.
ഏതെങ്കിലും സാഹചര്യത്തിൽ തിരിച്ചടയ്ക്കുവാൻ സാധ്യമായില്ല എങ്കിൽ നിയമപരമായ നടപടിക്രമങ്ങൾക്ക് കർഷകർ വിധേയരാകേണ്ടതുണ്ട്. സപ്ലൈകോയിൽ നിന്ന് ലഭ്യമാകുന്ന രസീതുമായി ബാങ്കുകളിൽ എത്തിയാലും പണം നൽകാൻ ബാങ്കുകൾ തയ്യാറാകുന്നില്ല എന്നതാണ് കർഷകർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. കർഷകർക്ക് പണം നൽകിയ കണക്കിൽ നൂറ്റി നാൽപ്പത് കോടിക്കടുത്ത് വരുന്ന തുക വിവിധ ബാങ്കുകളിലായി സർക്കാർ നൽകാനുണ്ടെന്നതാണ് ഇതിൻ്റെ കാരണമായി ബാങ്കുകൾ ഉന്നയിക്കുന്ന വാദം. എന്നാൽ കേന്ദ്ര സർക്കാർ വിഹിതം ലഭ്യമാകാത്തതാണ് സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന സാങ്കേതികമായ പ്രതിസന്ധിയാണ് ഈ വിഷയത്തിൽ സർക്കാർ മുൻപോട്ട് വയ്ക്കുന്നത്. മുൻവർഷങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നെല്ല് സംഭരണത്തിനുള്ള എഴുപത്തിരണ്ട് ശതമാനവും നൽകുന്നത് കേന്ദ്ര സർക്കാരാണെന്ന് വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ കണക്കുകൾ പ്രകാരം ഇരുപത്തെട്ട് ദശാംശം രണ്ട് പൂജ്യം രൂപയാണ് സപ്ലൈകോ നെല്ല് സംഭരണം നടത്തിയത്. അതിൽ കേന്ദ്രവിഹിതം ഇരുപത്തിനാല് ദശാംശം നാല് പൂജ്യം രൂപയും സംസ്ഥാന വിഹിതം ഏഴ് ദശാംശം എട്ട് പൂജ്യം രൂപയുമാണ്. എന്നാൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകിയ രേഖകളിലെ സാങ്കേതിക പിഴവുകൾ മുൻനിർത്തി ജൂണിൽ സപ്ലൈകോയ്ക്ക് നൽകുവാനുള്ള ഇരുന്നൂറ്റി ഇരുപത് കോടി കേന്ദ്രം തടഞ്ഞുവെച്ചതാണ് ഈ പ്രതിസന്ധിയുടെ കാരണമെന്നും സർക്കാർ വിശദീകരണം നടത്തിയിരുന്നു. ഈ പിഴവുകൾ പരിശോധിച്ച് അനിവാര്യമായ തിരുത്തലുകൾ വരുത്തി രേഖകൾ വീണ്ടും കേന്ദ്രത്തിന് സമർപ്പിക്കുകയും ചെയ്തു. ഓണത്തിന് ശേഷം ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ വായ്പയായി നൽകുമെന്നും ബാങ്കുകളുടെ കൺസോർഷ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും കർഷകർ കടത്തിലാണ്, ആത്മഹത്യ ഭീഷണിയിലാണ്. താങ്ങുവില മുപ്പത്തഞ്ച് രൂപയായി ഉയർത്തുക, ഒന്നാം വിളവെടുപ്പിൻ്റെയെങ്കിലും പണം കൃത്യമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുമായി നിരവധി കർഷകർ ഇപ്പോഴും സമരത്തിലാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഇടത് സർക്കാർ ഇപ്പോഴും കേവല സാങ്കേതികതയുടെ പേരിൽ മുട്ടാപ്പോക്കുകൾ നിരത്തുകയാണ്. ഇത് നെൽകർഷകരുടെ മാത്രം പ്രശ്നമല്ല. വിവിധങ്ങളായ പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴറുന്നവരാണ് എല്ലാ കർഷകരും. വന്യമൃഗങ്ങളുടെ തുടർച്ചയായുള്ള ആക്രമണങ്ങളാണ് ഇടുക്കി, വയനാട് പോലെയുള്ള മലയോര മേഖലയിലെ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. കാട്ടുപന്നി, ആന അടക്കമുള്ള വന്യജീവി ആക്രമണത്തിന്റെ ഫലമായി കർഷകർക്ക് നഷ്ടം ലക്ഷക്കണക്കിന് രൂപയാണ്. കർഷകർക്ക് നൽകുവാനുള്ള നഷ്ടപരിഹാരം പോലും മുടങ്ങുന്ന സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും സവിശേഷ സാഹചര്യത്തിൽ നഷ്ടപരിഹാരം നൽകിയാൽ തന്നെ നഷ്ടപ്പെട്ടതിൻ്റെ പത്തിലൊന്ന് പോലും ഉറപ്പുവരുത്താൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയാതെ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി ഇരുപത് സെന്റ് ഭൂമിയിലെ കൃഷി വന്യജീവികൾ നശിപ്പിച്ചപ്പോൾ തനിക്ക് വെറും നാനൂറ്റി എൺപത് രൂപ മാത്രമാണ് ലഭ്യമായത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് കർഷകർ തന്നെയാണ്. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള കൃഷി രീതിയാണ് KERALA ത്തിലടക്കം നമ്മുടെ രാജ്യത്ത് എമ്പാടും നിലനിന്നു പോകുന്നത്.
ഇന്ത്യൻ കർഷകർ ഭൂരിഭാഗവും സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നവരാണെന്നും ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ്. KERALA ത്തിന്റെ അവസ്ഥയും ഇതിൽ നിന്ന് വ്യത്യസ്തവുമല്ല. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന സ്ഥിരതയില്ലാത്ത മാറ്റങ്ങൾ കാർഷികദായത്തിന്റെ ഇടിവിന് കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. താപനിലയിലെ വ്യതിയാനം, കാലം തെറ്റിപ്പെയ്യുന്ന മഴ തുടങ്ങിയ സാഹചര്യങ്ങൾ കുട്ടനാട്ടിലെ നെൽകർഷകരെ ബാധിക്കുമ്പോൾ വേനൽ മഴയിൽ വന്നിരിക്കുന്ന ഗണ്യമായ കുറവും താപനിലയിലെ വ്യതിയാനവും വയനാടൻ തോട്ടവിള കർഷകരെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അപ്രതീക്ഷിത സാഹചര്യങ്ങൾ മൂലമുണ്ടാകുന്ന ഉൽപാദന നഷ്ടം, പരിപാലനത്തിനുണ്ടാകുന്ന അധിക ചെലവുകൾ, കാലാവസ്ഥയിലെ ദീർഘകാല ഹ്രസ്വകാല വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം കർഷകരുടെ സാമ്പത്തിക അടിത്തറ തകർക്കുന്നതായി പല പഠനങ്ങളും സൂചിപ്പിക്കുന്നു. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പ് നിലനിൽക്കെ തന്നെയാണ് രണ്ടു വർഷം കൊണ്ട് പതിനായിരത്തിന് മുകളിൽ കർഷക ആത്മഹത്യകൾ ഈ രാജ്യത്ത് നടന്നത്. ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. അയ്യായിരത്തി ഇരുന്നൂറ്റിയേഴ് പേരാണ് കടക്കണിയിൽപ്പെട്ട മഹാരാഷ്ട്രയിൽ മാത്രമായി ആത്മഹത്യ ചെയ്തത്. കർണാടകയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആന്ധ്രയിൽ ആയിരത്തി നാൽപ്പത്തിയഞ്ച്, തെലങ്കാനയിൽ എണ്ണൂറ്റി പതിനെട്ട്, മധ്യപ്രദേശിൽ മുന്നൂറ്റി അൻപത്തിരണ്ട്, പഞ്ചാബിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, ഛത്തീസ്ഗഡിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, അസമിൽ നൂറ്റി അറുപത്തി മൂന്ന്, തമിഴ്നാട്ടിൽ നൂറ്റി നാൽപ്പത്, ഉത്തർപ്രദേശിലാകട്ടെ നൂറ് എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ ആത്മഹത്യാ കണക്കുകൾ. ഏറ്റവും കുറവ് ആത്മഹത്യകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് KERALA ത്തിലാണ്. എങ്കിൽ പോലും അതൊരു ആശ്വാസ കണക്കാണെന്ന് പറയാൻ സാധ്യമല്ല.